നേരത്തെ പോലീസ് സ്റ്റേഷനിലുള്ള വിശദാംശങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി ഗോകുൽ പങ്കുവച്ചല്ലോ. കാരണം ഒരാൾക്ക് ഇത് ചെയ്യാൻ കഴിയുമോ? കാരണം അവിടുത്തെ ഒരു അന്തരീക്ഷം, കുടുംബത്തിൻ്റെയൊക്കെ സാഹചര്യം പരിശോധിക്കുമ്പോൾ ഹരികുമാറിന് മാത്രമാണോ പൊരുത്തക്കേടുകൾ വൈരുദ്ധ്യങ്ങളിലെ പിടിവള്ളിയായി മാറുന്നുണ്ട്? അപ്പോൾ അമ്മയുടെ പങ്ക്, അച്ഛൻ്റെ പങ്ക്, അപ്പോൾ ഇതൊരു ആസൂത്രിതമാണ് എന്നാണോ താങ്കൾക്ക് തോന്നുന്നത്? കാരണം തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഈ തീപിടുത്തത്തിൻ്റെ ഒരു കഥ അവിടെ മെനഞ്ഞത്. പിന്നീട് അവിടെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കുരുക്കിട്ട രീതിയിൽ കയറിട്ടിട്ടുണ്ട്. ആദ്യം ധരിച്ചത് ഒരു കൊലപാതകത്തിന് ശേഷം കൂട്ടാത്മഹത്യയിലേക്ക് പോകാനുള്ള ഒരു ചുവടുവയ്പ്പിന്റെ ഭാഗമായിട്ടുണ്ടായതായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെയൊക്കെ പിന്നാലെ എന്നൊക്കെ ആദ്യ തരത്തിലൊക്കെ നമ്മൾ ചിന്തിച്ചു, അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നു. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
സാറേ, ഇത് ഒരിക്കലും അങ്ങനെ ഹരികുമാറിൽ മാത്രമായി ഒതുങ്ങുന്നത് ഈ കേസ് ചുരുക്കൽ മാത്രമാണ്. ഹരിയുടെ പശ്ചാത്തലത്തിൽ ഇന്നേ വരെ അങ്ങനെ ഒരു കൊലപാതകം ചെയ്യാനുള്ള ആംബിയറുള്ള ആളല്ല. ഇപ്പോഴും ഞങ്ങൾ നാട്ടുകാർ അടിവരയിട്ട് വിശ്വസിക്കുന്നു, ഹരിക്ക് മാത്രമായി ചെയ്യാൻ കഴിയില്ല, ഇതിൻ്റെ പുറകിൽ അമ്മയും മുത്തശ്ശി അടക്കമുള്ള ആളുകൾക്ക് നന്നായിട്ടതറിയാം എന്ന് തന്നെയാണ് ഞങ്ങളത് വിശ്വസിക്കുന്നത്. കാരണം അങ്ങനെയുള്ളൊരു പ്രകൃതക്കാരനല്ല കുട്ടി. ഹരികുമാറിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായി ഈ ഒരു ചെറിയൊരു സ്കൂളിൽ പഠിക്കുമ്പോഴേക്കും മറ്റു കുട്ടികളുടെ പ്രകൃതമല്ല എങ്കിലും ഉപദ്രവിക്കുന്നൊരു പ്രകൃതം ഇന്ന് വരെ അയാളിൽ ഉണ്ടായിട്ടില്ല. ഇയാൾക്കത് കഴിയില്ല. അപ്പോൾ ഇത് സ്വാഭാവികമായി ഇപ്പോഴത്തെ സാമ്പത്തിക വിഷയവുമായി നമ്മൾ പരിശോധിക്കുമ്പോൾ കുട്ടിയുടെ അമ്മയും മുത്തശ്ശിയും കാണിച്ചിരിക്കുന്ന ചെയ്തു കൂട്ടിയിരിക്കുന്ന ചെയ്തികൾ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഹരി ഇതിനകത്ത് ഏറ്റതാകാനാണ് സാധ്യത. പക്ഷേ ഇവർക്ക് അറിയാം ഇതെന്താണ് സംഭവിച്ചതെന്ന് നന്നായിട്ടറിയാം.
ആ മോട്ടീവ് അവിടെ എന്തായിരിക്കും?
അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓരോ ക്രൈമിനും പിന്നിലൊരു മോട്ടീവ് അല്ലെങ്കിൽ അപ്രതീക്ഷം, ഇതൊരു ആസൂത്രിതം എന്ന് തോന്നുന്ന രീതിയിലാണെങ്കിൽ ആ നിലയിലേക്കാണ് സംശയങ്ങൾ ബലപ്പെടുന്നതെങ്കിൽ ലക്ഷ്യം എന്തായിരിക്കണം? ഈ കുഞ്ഞിനെ ഒഴിവാക്കാൻ ഒഴിവാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്തുകൊണ്ട് ആയിരുന്നിരിക്കണം?
സാർ, എനിക്ക് തോന്നുന്നത് ഇവരുടെ പ്രകൃതമനുസരിച്ച് നോക്കുമ്പോഴേക്കും കടക്കാരിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് കണ്ടെത്തിയ, അങ്ങനെ ചിന്തിക്കുന്നത് ശരിയല്ല എങ്കിലും ഒരുപക്ഷെ കടക്കാരിൽ നിന്ന് പിന്തിരിക്കാൻ, കടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കണ്ടെത്തിയ ഒരു കുതന്ത്ര മാർഗമായിട്ടാണ് ഞാനിതിനെ ഇപ്പോൾ വിലയിരുത്തുന്നത്. കാരണം അവിടുത്തെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ഈ ഉദയൻ, ഈ ശ്രീതുവിൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് കടക്കാർ വരുമ്പോഴേക്കും അച്ഛനെ കൊണ്ടുപോയി ഈ കട്ടിലിൽ പുതപ്പിച്ച് കിടത്തിയ അച്ഛൻ അത്യാസന്ന നിലയിലാണ്, ഏതു സമയവും മരണപ്പെടാമെന്ന് പൈസ ചോദിച്ചു വരുന്നവരോട് ചോദിക്കാതെ തിരിച്ചുവിടാൻ കഴിയുന്ന ഒരു ടെൻഡൻസി ഈ ശ്രീതുവിലുണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ ഈ പുറകിൽ. ഇത് അവരങ്ങനെ ചിന്തിച്ചത് അങ്ങനെയാകാം, അല്ലാതെ ഇതിന് മറ്റേ ഒരു ആഭിചാര ക്രിയകളോ മറ്റൊന്നും ഉണ്ടെന്ന് ഇതുവരെ വിശ്വാസമില്ല. വീട്ടിൽ അങ്ങനെ ഒരു മന്ത്രവാദമോ മറ്റു കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. നമ്മൾ പല കേസുകളിലെയും കുറ്റവാളികളുടെ പശ്ചാത്തലം, പ്രകൃതമെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്.
ഇത് റൂട്ട് തിരിക്കാൻ ആളുകൾ ആ
ഇവർക്ക് അങ്ങനെ മറ്റൊന്നുമില്ല. അങ്ങനെ അന്ധവിശ്വാസം അല്ലെങ്കിൽ മാനസിക പ്രശ്നം അതൊക്കെ പല രീതിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. അതിനൊന്നും ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിൽ താങ്കൾക്ക് കുറച്ചുകൂടി പറയാൻ കഴിയുമുള്ളൂ. അങ്ങനെയൊന്നുമില്ലല്ലോ ഇവിടെ.
ഇല്ല ഇല്ല, ഒരു ഒരു മാനസിക വിഷയമുള്ള ഒന്നുമേ ഇല്ല. ഈ പറഞ്ഞതുപോലെ ഹരികുമാറിൽ സാധാരണ ഒരു പ്രകൃതം വെച്ചാൽ ഒരു അല്പം ബുദ്ധിക്കുറവിൻ്റെ ഒരു ഇതുപോലെ മറ്റു കുട്ടികളിൽ നിന്നും എന്ന് പറഞ്ഞാൽ അയാൾക്ക് ബുദ്ധിക്കുറവല്ല. ഒരു ക്ഷേത്രത്തിൽ അയാൾ മേളമടിക്കാൻ ചെല്ലുമ്പോൾ, പഞ്ചവാദ്യം അടിക്കാൻ ചെല്ലുമ്പോൾ പൂജയ്ക്കനുസരിച്ച് കൃത്യമായി അടിക്കാൻ അയാൾക്ക് കഴിയും, അയാൾക്കറിയാം. അപ്പൊ എവിടെയാണ് ബുദ്ധിമാന്ദ്യമുള്ളത്? ഒന്നുമില്ല. ആരോഗ്യ പ്രശ്നത്തിൽ ചെറുപ്പം എന്ന് തോന്നുന്ന അല്ലെങ്കിൽ ആ ശരീര വളർച്ചയിൽ ഒരല്പം കുറവുണ്ട് എന്നല്ലാതെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നു ഹരിയിൽ ബുദ്ധിമാന്ദ്യമില്ല. ഹരിയിൽ അങ്ങനെ ഒരു പ്രകൃതം, ഒരു കൊലപാതകിയുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം ഹരിയിൽ ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.